അസ്സലാമു അസ്സലാമു അലൈക്കും അലൈക്കും എന്ന വാക്കിന്റെ മഹത്വം എത്രയാണ് നിങ്ങൾ സലാം സലാം റജുലൽ മുസ്ലിമ മുസ്ലിമായ ഒരാൾ ഒരാൾ മർറ ബി ഖൗമിൻ കൂട്ടത്തിന്റെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ അലൈഹി അവരോട് എന്ന് പറഞ്ഞാൽ മടക്കുകയും ചെയ്താൽ ഖാന ലഹു ഒരു സ്ഥാനം ചൊല്ലിയ ആൾക്ക് കൂടുതലാണ് സലാം േ അസ്സാം ഓർമ്മിപ്പിച്ചത് അതുകൊണ്ട് പറഞ്ഞ ആൾക്ക് സ്ഥാനം കൂടുതലാണ് ഇനി നിങ്ങൾ ആരോടെങ്കിലും സലാം സലാം പറഞ്ഞു എന്ത് സംഭവിക്കും ഒന്നും സംഭവിക്കാനില്ല അള്ളാന്റെ മലക്കുകൾ സലാം മടക്കും നിങ്ങൾ ഒരാളോട് സലാം സലാം പറഞ്ഞിട്ട് മടക്കാതിരുന്നാൽ അവരെക്കാളും ഏറ്റവും നല്ലവരായ ആളുകൾ അവനോട് സലാം മടക്കും അള്ളാഹുന്റെ മലക്കുകൾ എന്തിനാ പേടിക്കണത് ചില ആൾക്കാരെങ്കിലും മിണ്ടാൻ തന്നെ കഴിയില്ല എന്നുള്ളത് രീതിയിൽ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞാൽ എന്നോട് എന്നോട് മുണ്ടോട് വരുന്ന കുട്ടികളെ കളി അതുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കണം എന്ന് റസൂർ സലാം നിങ്ങൾ പറഞ്ഞിട്ടവരും മടക്കുന്നില്ലെങ്കിൽ അവരെക്കാളും ഹൈറായവർ നിങ്ങൾക്ക് വേണ്ടി സലാം മടക്കും അതാരാണ് അള്ളാഹുന്റെ മലക്കുകളാണ് റസൂർ പഠിപ്പിക്കുന്ന